Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ സ്ഥലം പറയുന്നത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. All Kerala transportation available, all Tamil Nadu transportation available. Transportation charge വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് അയ്യായിരത്തി എഴുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപ. ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ഒരു മെയിലും ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ഒരു മെയിലുമാണ്. പിന്നെ female black head white chest ഒരെണ്ണം, റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഒരെണ്ണമാണ്. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലൂ ഗോൾഡിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും ബ്ലാക്ക് ഔൾ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസ് ഒരു അഡൽട്ട് പെയറും fawn colour long tail finches ഒരു അഡൽട്ട് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി നൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് യെല്ലോ ഫേസ് സ്റ്റാർ ഫിഞ്ചസ് ഒരു പെയറും ഗ്രേ ലോങ് ടെയിൽ ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ആൽബിനോ ലോങ് ടെയിൽ ഒരു ബ്രീഡിംഗ് പെയറും വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാൾ ഒരു അഡൽട്ട് പെയറും പിന്നെ ജംബോ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ.
അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് റെയിൻബോ ലോറിഗേറ്റോടെ ഒരു ഡി എൻ എ കൺഫേം ചെയ്ത ഒരു മെയിലാണ്. ഫുൾ ടേംഡാണ്, മൂന്നേ മുക്കാൽ മാസമായതാണ്, ഫുൾ ടേംഡാണ്. ഈ ഇതിൻ്റെ റേറ്റ് വരുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. ഈ സിംഗിൾ പീസാണ് ഇപ്പോൾ ടേംഡ് ബേഡ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത സൈഡിൽ നിന്നിരിക്കുന്നത് യെല്ലോ ഷെയ്ഡ് കൊണ്ണൂറ് ഒരു ബ്രീഡിംഗ് പെയറും പൈനാപ്പിൾ കൊണ്ണൂറ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. നല്ല ക്വാളിറ്റിയുള്ള റെഡ് കയറിയതാണ് പൈനാപ്പിൾ കൊണ്ണൂറ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആറായിരം രൂപ. D N A card available ആണ്. അടുത്ത സൈഡിൽ നിന്നിരിക്കുന്നത് Java സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. നാല് പേരടങ്ങിയ ബാച്ചാണ്. ഒരു പേര് ബ്ലാക്ക് കളറും ഒരു പേര് സിൽവറും ഒരു പേര് വൈറ്റും ഒരു പേര് ഫൗണുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. എല്ലാ അഡൽട്ട് കിളികളാണ്. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേർഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.